ആക്ച്വലി ഞാൻ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതിലും അവരാണ് തിരഞ്ഞെടുത്തത്. ടീം രഞ്ജൻ അബ്രാം എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്. ഹൃദയം എന്നൊക്കെ പറയുന്ന മൂവിയുടെയൊക്കെ എഡിറ്ററും കൂടിയാണ്. അപ്പം സോളമൻ്റെ തേനീച്ചകൾ എന്ന് പറയുന്ന മൂവിയുടെ എഡിറ്റിംഗ് സമയത്ത് അവർക്ക് ഇങ്ങനെ രൂപസാദൃശ്യമുള്ള ഒരാളെ വേണമായിരുന്നു, ഒരു ആർട്ടിസ്റ്റിനെ വേണമായിരുന്നു. അപ്പം അങ്ങനെ നോക്കിയപ്പം എഡിറ്റിംഗ് ടേബിളിലാണ് ഫൂട്ടേജസ് കണ്ടപ്പോഴത്തേക്കിനും രൂപം, I mean resemblance ഉണ്ട് എന്നുള്ള രീതിയിൽ എന്നിലോട്ട് വരുമായിരുന്നു.
സിസ്റ്റർ റാണി മരിയയുടെ ഒരു മുഖ്യ കഥാപാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പുകൾ എങ്ങനെയാണെന്ന് പറയാമോ?
അതിനുള്ള തയ്യാറെടുപ്പുകൾ എന്ന് പറയുമ്പം അപ്പം ആസ് യൂഷ്വൽ നമ്മൾ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന പോലെയല്ല ഇത്, അതിനൊരു ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എക്സിസ്റ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഒരിക്കലും അത് അടുത്തറിയുന്ന സിസ്റ്റർ റാണി മരിയനെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അതൊരു അയ്യോ ഇങ്ങനെയല്ല സിസ്റ്റർ റാണി മരിയ എന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു അൾട്ടിമേറ്റ് എയിം. പിന്നെ സിസ്റ്റേഴ്സിൻ്റെ മാനറിസംസ് അറിയാനായിട്ട് അമ്മയുടെ അനിയത്തി ഒരു സിസ്റ്ററാണ്. അപ്പോൾ ചെറുപ്പം മുതലേ സിസ്റ്ററായിട്ടാണ് കാണുന്നത്. പിന്നെ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഈ സിസ്റ്റേഴ്സിൻ്റെ മാനറിസംസ് കുറേയൊക്കെ നമുക്കറിയാം. പിന്നെ പള്ളി, ഞാനൊരു ക്രിസ്ത്യനാണ്. അപ്പോൾ പള്ളിയിലൊക്കെ പോകുമ്പോഴത്തേക്കിനും സിസ്റ്റേഴ്സ് എങ്ങനെ നടക്കുന്നു, അവരുടെ പെരുമാറ്റ രീതിയൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഏകദേശം അറിയാം.
ഇതിപ്പോൾ ഒരു 7 വർഷത്തെ എഫേർട്ടാണെന്ന് പറയുന്നുണ്ട് പടം. അപ്പോൾ ആ സ്റ്റാർട്ടിങ് മുതൽ തന്നെ നമ്മൾ ഈ പടത്തിൽ കമ്മിറ്റ് ആയിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, 7 വർഷത്തെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്ടറിൻ്റെയും ബാക്കിയുള്ള ടീമിൻ്റെയും ആണ്. എൻ്റെ കമ്മിറ്റ്മെൻറ്റ് വന്നിട്ട് ലാസ്റ്റാണ് എന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഒരു വർഷത്തോളം അതിന് പുറകിൽ പണിയെടുത്തിട്ടുണ്ട്. ഇപ്പം റീസെൻ്റ്ലി നോക്കുമ്പം ഇന്ന് വരെ ടിൽ ഡേറ്റ് നോക്കുമ്പം ഏകദേശം ഒരു വർഷം നമ്മൾ ആ മൂവി ചെയ്ത് മൂവിയുടെ ഇനീഷ്യൽ സ്റ്റേജ് തൊട്ട് ഷൂട്ടിങ്ങും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനും ഇന്ന് നവംബർ 17-ന് അത് റിലീസാവുന്ന വരെയുള്ള സമയം വെച്ച് നോക്കുമ്പോൾ ഒരു വർഷം.
ഇതിനോടകം തന്നെ ഒരു അന്തർദേശീയ പുരസ്കാരങ്ങളും ദേശീയ പുരസ്കാരങ്ങളെല്ലാം നേടിക്കഴിഞ്ഞു ചിത്രം. ഒപ്പം തന്നെ ഈ വരുന്ന നവംബർ 20-ന് ഫ്രാൻസിസ് പാപ്പ കാണാൻ പോവാ. എത്രത്തോളം ഉണ്ട് സന്തോഷം?
ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനത്തെ ഒരു മൂവി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ അത് സിസ്റ്ററായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു റിലീജിയസ് ടച്ച് എവിടെയെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സെല്ലിങ് രീതി എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. ആൾക്കാരത് ഏറ്റെടുക്കുമോ എന്നുള്ളതും അറിയില്ല. അപ്പം ഇതിൽ ഞാൻ അപ്രോച്ച് ചെയ്തൊരു റിലീജിയസ് ഫാക്ടറിനേക്കാളും ഒരു ഹ്യൂമൻ ബീയിങ് സിസ്റ്റർ റാണി മരിയ എങ്ങനെയാണ് ലൈഫിൽ എടുത്തു കാണിക്കുന്ന മൂല്യങ്ങൾ, അങ്ങനെ ഒരു ക്യാരക്ടറായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. റിലീജിയസ് അപ്രോച്ച് അല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. സോ അങ്ങനെ പക്ഷെ ആൾക്കാരിലോട്ട് ഒബ്വിയസ്ലി ഇപ്പം ഒരു സിസ്റ്ററിൻ്റെ ജീവിതം കാണിക്കുമ്പോൾ സിസ്റ്ററിൻ്റെ പ്രയേഴ്സും അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെ ഒരു ദിനചര്യകൾ നമ്മൾ കാണിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഫാക്ടറിൽ നോക്കുമ്പം പുറമേ നിന്ന് നോക്കി കാണുമ്പം എങ്ങനെ ഇത് ആൾക്കാരത് സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് ഇനീഷ്യലിയും ഇതൊരു മൂവി ഏറ്റെടുത്ത് ആൾക്കാരിലോട്ട് എത്തിക്കാനൊന്നും ആളുകളുണ്ടായിരുന്നില്ല. ഇപ്പം സെൻട്രൽ പിക്ചേഴ്സ് അതിന് മുന്നിട്ട് വരുന്നു. പിന്നെ പയ്യെ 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 എന്താ പറയുക, ഇപ്പം അന്തർദേശീയ അവാർഡുകളായിക്കോട്ടെ പയ്യെ പയ്യെ ഓരോന്ന് നേടുന്നു. പിന്നെ ഇപ്പോൾ ഫൈനലി അത് നമുക്ക് അത് എത്തിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പം മാർപ്പാപ്പ എന്ന് പറയുന്ന ഒരു വലിയൊരു എന്താ പറയുക അവിടേക്ക് എത്തുകയാണ്. അപ്പം അങ്ങനെ എത്തി. അത് മാർപ്പാപ്പ ഈ മൂവി കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തും. അങ്ങനെ ആൾക്കാരിലോട്ട് എത്തട്ടെ ഈ മെസ്സേജ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ് the face of faceless എന്ന് പറഞ്ഞ സിനിമ. അന്നിപ്പം ഈ ഒരു സിനിമ എടുക്കാനുണ്ടായ സാഹചര്യം, അതേപോലെ സ്വാധീനിച്ച കാര്യം എന്താ?
ഞാൻ കഴിഞ്ഞ ഒരു 25 വർഷക്കാലമായിട്ട് അല്ലെങ്കിൽ 20 വർഷക്കാലമായിട്ട് പല പല ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിംസും പല പല രാജ്യത്ത് 30-ലധികം രാജ്യങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ജീവിത മൂല്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു കഥയെ അന്വേഷിച്ചുകൊണ്ടിങ്ങനെ ഒരു നല്ലൊരു കോൺക്രീറ്റ് കഥ എന്ന് വേണമെന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് സിസ്റ്റർ റാണിമരിയുടെ കഥ അങ്ങനെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ 2015-16 കാലഘട്ടത്തിൽ അമീർ ഖാൻ്റെ ഒരു സീരീസ് ഓഫ് ഷോസ് TV ടെലിവിഷനിലുണ്ടായിരുന്നു. അതിലൊരു കഥയായിരുന്നു ഇത്, സിസ്റ്റർ റാണിമരിയെ പറ്റി. അപ്പോൾ ഈ കഥ കേട്ട് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിനെ ഒരു നല്ലൊരു ഡോക്യുമെൻ്ററി ആയിട്ട് കൊണ്ടുവരണമെന്ന്. പക്ഷേ ഇതിന് ഈ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടുള്ള വർക്കിനിടയ്ക്ക് എൻ്റെ മറ്റു ഫ്രണ്ട്സും കൂട്ടുകാരും ഒക്കെ എന്നോട് പറഞ്ഞു, ഇത് ഒരു ഡോക്യുമെൻ്ററിയിൽ ഒതുക്കരുത്, കാരണം ഇതിൻ്റെ ഒരു വ്യാപ്തി അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടൻറ്റ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു സിനിമയുടെ കണ്ടൻറ്റാണ്. പിന്നെ അത് സിനിമ തലത്തിലേക്ക് മാറി, പിന്നെ അതായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ നീണ്ട ഒരു 2-3 വർഷക്കാലം ഇതിനെപ്പറ്റിയുള്ള സ്റ്റഡീസ്, സിസ്റ്റർ റാണിമരിയെ ജീവിച്ച് മരിച്ച് അല്ലെങ്കിൽ വർക്ക് ചെയ്ത ഏരിയകളിലൂടെ അവരുടെ ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവരുമായിട്ട് കൺസൾട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലാക്കുന്നത് സിസ്റ്റർ റാണിമരിയെ പറ്റി ഒരു 10% പോലും പുറത്തു വന്നിട്ടില്ല, ഒരു റിയൽ ലൈഫിനെ പറ്റി പുറത്തു വന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ല കണ്ടൻറ്റുള്ള സംഗതിയാണ്. പിന്നെ അത് ഫോക്കസ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതി പിന്നീട് സിനിമയായി.
സിനിമയിലുപരി ഇതൊരു ജീവിതമാണ്. സാധാരണ ബയോപിക്കുകൾ സ്വാഭാവികമായിട്ട് ഡോക്യുമെന്ററീസ് ആണ് ആയി വരാറുള്ളത്. പക്ഷേ ഇതിന് ഒരു സ്വഭാവം മാറിയിട്ട് സിനിമ എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ സ്റ്റൈലും അതേപോലെ മേക്കിങ്ങും ഒക്കെ ഡിഫറെൻ്റ് ആണോ?
ഇതിൻ്റെ ഇത് സ്റ്റൈല് മേക്കിംഗ് ഒക്കെ ഡിഫറെൻ്റ് ആണോ എന്ന് ഇത് കാണുന്ന ജനങ്ങളാണ് സത്യത്തിൽ പറയേണ്ടത്. പക്ഷേ ഞാൻ as a director I would say that I am happy. ഞാൻ വളരെ സന്തോഷവാനാണ്. ഇതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച ആ പ്രൊഡക്റ്റിലേക്കാണ്ട് എത്തപ്പെടാൻ പറ്റി നമുക്ക്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മേജർ സിറ്റികളിൽ ലൈക്ക് മുംബൈ, ഡൽഹി അല്ലെങ്കിൽ ബാംഗ്ലൂർ ആൻഡ് ഈ കൊച്ചിൻ, ഇവിടെയൊക്കെ ഷോ നടത്തിയിട്ട് ഒരു മനുഷ്യൻ പോലും പറഞ്ഞില്ല ഇത് മോശമാണെന്നോ അല്ലെങ്കിൽ ഇതിലൊക്കെ ഒരു ഷോട്ട് മാറ്റി വെക്കണമെന്നോ അല്ലെങ്കിൽ അത് അല്പം ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നവരെ പറഞ്ഞില്ല. ജനം മൊത്തം കണ്ട ജനം മുഴുവൻ കണ്ണീർ വാർത്തുകൊണ്ട് ഒറ്റ സ്വരത്തിൽ പറഞ്ഞിരിക്കുകയാണ് ഈ സിനിമ നല്ലതാണ്. അത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്ര നാൾ ആ 7 വർഷത്തെ കഠിനാധ്വാനത്തിന് ഒരു ഫലം കിട്ടിയല്ലോ എന്നുള്ളൊരു നല്ല സന്തോഷമാണ്.
ഇത് സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ സിസ്റ്റർ എന്നൊരു പേരുണ്ട്, അതിനകത്ത് ഒരു മതത്തിന്റെ ഒരു കാഴ്ചപ്പാട് ഉണ്ട്, ഇല്ല എന്ന് എത്ര പറഞ്ഞാലും ഒരു കഥയിലുപരി ഇത് മുന്നോട്ട് വരുമ്പോൾ ഒരു മതത്തിന്റെ ഒരു ചുവ വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് ഒരു റാണി മരിയനെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമാണ് ഈ സിനിമ നൽകുന്നത്. അത് എത്രത്തോളം നിങ്ങൾ അക്കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് ക്രൂ മൊത്തത്തിൽ?
ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു മതത്തിൻ്റെ സിനിമ എടുത്തു കഴിഞ്ഞാൽ മറ്റു മതക്കാർക്ക് ഇഷ്ടപ്പെടില്ല. അതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. പക്ഷേ ഇതിൽ ഒരു ജനതയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു കന്യാസ്ത്രീയെക്കാളും ഉപരി ഞാനൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമുള്ള ഒരു നല്ല ഒരു ആളാണ് ആയിട്ടാണ് ഞാൻ ഇതിനെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ കഥയാണ്, ഇതൊരു മതത്തിൻ്റെ കഥയല്ല. ആ രാഷ്ട്രീയ കഥയിൽ സിസ്റ്റർ റാണി മരിയ ചെയ്ത കോൺട്രിബ്യൂഷൻസ് അത് നമ്മൾ ഇനി എത്ര കാലം അതിനെ മറക്കാൻ ശ്രമിച്ചാലും അത് മറക്കാൻ പറ്റില്ല നമുക്ക്. കാരണം അത്രമാത്രമാണ് ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ സ്ത്രീ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ആ കഥയെ ഈ സിനിമാ രൂപത്തിലാക്കിയപ്പോൾ എനിക്ക് തോന്നുന്നില്ല ജനങ്ങൾ ഇതിനെ ഒരു മതത്തിൻ്റെ സിനിമയായിട്ട് കാണുന്നു. കാരണം സിസ്റ്റർ റാണി മരിയ ഒരു കുഞ്ഞിനെ പോലും ക്രിസ്തു മതത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു മതങ്ങളിൽ നിന്ന് വേർതിരിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഇതെല്ലാം മാനുഷികമായി അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൽ അടിസ്ഥാനപ്പെട്ട ഒരു സംഗതിയാണത്.
This is basically not about business. I am not a producer by profession. It's passion and it's the story. Having very closely worked with the Jesuits and lived the Christian life all through, this story inspired us. And she being a woman who really went out of her way and sacrificed and worked for people. And when Shaison was struggling to get somebody to make this film and discuss the story with me, we were, yes, we will do it. We did have hardships because we are just what you call independent producers, not having production houses. We have invested our everything into making this film. It's not only money, it's a strong message that is needed for today, where I think we have stopped working selflessly for others, and forgiveness though is out of question. So I think it's something that needs to be conveyed to everyone. And wherever we have screened the film, we have touched the lives of people, changed the lives of people. And I think as individual producers, this is what we wish to see, is to make this world a better place for us to live in. And I think we need to live in much more love and harmony. So that's the reason the film, The Face of the Faceless.